ഉമ്മമാർക്ക് അവരുടെ പൊന്നുമോനാണ് സയ്യിദ് അവറുകള്. അവശത അനുഭവിക്കുന്നവർക്ക് താങ്ങും തണലുമാണ്, നിരാശ്രയർക്ക് ആശ്രയമാണ്, കാരുണ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് പ്രതീക്ഷയാണ്, ആലംബഹീനർക്ക് അത്താണിയാണ് സയ്യിദ് അവറുകള്. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ഇതാ ഇരുപതോളം വരുന്ന കുടുംബങ്ങളിലെ ദാമ്പത്യ ജീവിതത്തിന് വകയേതുമില്ലാതെ കാത്തിരിക്കുന്ന നിർധന കുടുംബങ്ങളിലെ യുവതികൾക്ക് മങ്ങില്ല സൗഭാഗ്യമൊരുക്കുന്ന സമൂഹ വിവാഹത്തിന്റെ പുണ്യ സദസ്സിലേക്ക് ആ സമൂഹ വിവാഹത്തിന് നേതൃത്വം നൽകാൻ ഇതുവഴി വന്നുകൊണ്ടിരിക്കുകയാണ് പ്രിയമുള്ളവരെ. എന്തെല്ലാം എതിർപ്പുകൾ വന്നാലും, ആരെല്ലാം കുപ്രചരണങ്ങൾ അടിച്ചുവിട്ടാലും, എന്തെല്ലാം കള്ളങ്ങൾ പറഞ്ഞ് കൂട്ടമായി ആക്രമിച്ചാലും ഒന്നും വകവെക്കാതെ എല്ലാം അള്ളാഹുവിലേക്ക് അർപ്പിച്ചുകൊണ്ട് ആത്മീയ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒരടി പോലും പിന്നോട്ടില്ലാതെ അജയ്യനായി നിലകൊള്ളുന്ന സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും തന്നെ തളർത്താനോ തകർക്കാനോ പരാജയപ്പെടുത്താനോ കഴിയില്ലെന്ന് പല പ്രാവശ്യം തെളിയിച്ച് മലയാളക്കരയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന നിരവധി പ്രയാസങ്ങൾ സഹിച്ചും ക്ഷമിച്ചും ഈ മജ്‌ലിസിൽ പങ്കെടുത്തുകൊണ്ട് പുണ്യം നേടാൻ, പ്രാർത്ഥനകൾക്ക് ആമീൻ പറയാൻ, വിവാഹ സദസ്സിന്റെ സന്തോഷത്തിൽ പങ്കെടുത്തുകൊണ്ട് വധൂവരന്മാർക്ക് ആശംസകൾ അർപ്പിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന പതിനായിരങ്ങൾക്ക് പ്രാർത്ഥനകൾക്ക് നടുവിലൂടെ സയ്യിദ് അവറുകൾ ഈ മജ്‌ലിസിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് പ്രിയമുള്ളവരെ.
يا رسول الله يا حبيب الله، طلع البدر علينا، طلع البدر علينا، طلع البدر علينا، طلع البدر علينا من ثنيات الوداع، من ثنيات الوداع، طلع البدر علينا، طلع البدر علينا، طلع البدر علينا، طلع البدر علينا من ثنيات الوداع، من ثنيات الوداع. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ നമ്മുടെ സദസ്സിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്ന് പത്തൊമ്പതോളം പെൺകുട്ടികളെ പൊതുജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുകയാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ. നൂറ്റി ഇരുപതോളം കുട്ടികളെ ഒരു മാസത്തെ.